അമ്മ കാര്യം ചോദിക്കട്ടെ, അപ്പൂസിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ? ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏത്?
ഉം. ബിരിയാണി.
ബിരിയാണിയോ? എവിടെന്നാ ബിരിയാണി കഴിക്കുന്നത് നമ്മൾ?
കടലിൽ.
ഏത് കടയിൽ നിന്ന്?
കെട്ടുന്നിട്ട്.
ഏത് ചേട്ടൻ്റെ കടയിൽ നിന്ന്?
നമുക്ക്
കമ്പളക്കാട് കടയിൽ നിന്ന്. കടയുടെ പേരെന്താ? ഏ എന്താ കടയുടെ പേരെന്താ?
അതേ വേറെ ബിരിയാണി.
കടയുടെ പേര് ബിരിയാണിയല്ല, ബിരിയാണി കഴിക്കുന്ന ഭക്ഷണം കടയുടെ പേരെന്താ?
ഉം. ഉം. ദീപ.
ദർബാർ. കമ്പളക്കാട് ഒരു ഷോപ്പുണ്ട് കേട്ടോ, നമ്മുടെ ഹോട്ടൽ നിങ്ങൾക്ക് അറിയായിരിക്കും.
നോക്കട്ടെ.
അപ്പോൾ കമ്പളക്കാട് ഷോപ്പിൻ്റെ പേരാണ് ഈ ദർബാർ. അപ്പോൾ നമ്മളെവിടെ പോയാലും ഇമ്മമാർക്ക് ചായ കുടിക്കാൻ നമ്മളവിടെ പോകും.
ആ.
അവിടെ നല്ല ഫുഡാണ് കേട്ടോ, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം നല്ല ഫ്രഷ് ഫുഡായിരിക്കും.
കാണാ.
അങ്ങനെ അപ്പോൾ നമുക്ക് ഇതാ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നൊരു ഷോപ്പാണ് കമ്പളക്കാട് ദർബാർ.
ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളവിടെ മക്കളുടെ എപ്പോഴും അവിടുത്തെ ബിരിയാണിയൊക്കെ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. ഒരു ബിരിയാണി വാങ്ങിച്ച് ഞങ്ങൾക്ക് മൂന്ന് പേർ കഴിക്കാൻ വയറ് നിറച്ച് കഴിക്കാനുണ്ടാവും. രണ്ട് മക്കൾക്ക് എനിക്കും.
എനിക്ക് ബിരിയാണി വേണം.
ഇന്നലെ ഞങ്ങൾ കഴിച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
എനിക്ക് ബിരിയാണി വേണം അമ്മ.
ഭയങ്കര ഇഷ്ടം ഇവന്മാർക്ക് ബിരിയാണി, നല്ല ടേസ്റ്റും എല്ലാ ഫുഡും നല്ലതായി.
എനിക്ക് ഭയങ്കര ഇഷ്ടം. മുന്തിരി ഇഷ്ടം.
ആണോ?
താ.
പിന്നെ മോ വേറെ എന്താ ഇഷ്ടം?
എന്നതാ? ബിരിയാണി.
ബിരിയാണി. അപ്പൂസിൻ്റെ കണ്ണെവിടെ?
ഏ.
മൂക്കെവിടെ? മൂക്ക്. വായെവിടെ? പല്ലെവിടെ? പുഴുപ്പല്ലല്ലേ? ചെവി എവിടെ? കൈ എവിടെ? കൈ കൈ. കാലെവിടെ? അതാണോ കാല്? നാക്കെവിടെ? തല എവിടെ? തല തല. മുടി എവിടെ?
ഉം.
കഴുത്തെവിടെ? കഴുത്ത്. വയറെവിടെ? ആ പൊക്കി കാണിക്കാൻ എവിടെ ആർക്കും പറഞ്ഞോ? പിന്നെ വേറെന്താ ഉള്ളേ?
ഉം.
വേറെന്താ ഉള്ളേ?
ഉം.
വേറെന്താ ഉള്ളേ?
ചിക്കൻ.
ബിരിയാണിയുടെ കൂടെ ചിക്കനാണോ ഉള്ളത്?
ഉം.
ചിക്കനാണോ ഇഷ്ടം?
ഉം.
ചിക്കനാണോ മീനാണോ ഇഷ്ടം?
മീൻ.
മീനാണ് ഇഷ്ടം.
ചിക്കൻ.
ചിക്കൻ ഇഷ്ടം. എന്ത് മീനാ മോനിഷ്ടം?
ചിക്കൻ.
എന്ത് മീനാ ഇഷ്ടം?
ചിക്കൻ.
ചിക്കനാണ് അധികം ഇഷ്ടമല്ലേ?
ആ.
നന്നായി കഴിക്കുമോ?
ആ.
പൊരിച്ചതാണോ കറി വെച്ചതാണോ ഇഷ്ടം?
കറി വെക്ക്.
കറി വെച്ചതാണ് ഇഷ്ടം അല്ലേ?
ഉം.
എങ്ങനെ ചിക്കൻ കഴിക്കുക?
ആ.
അങ്ങനെയാണോ കഴിക്കുക?
ഉം.
കയ്യിൽ കടിച്ചോ?
ഉം.
നമ്മുടെ സുന്ദര കുട്ടിയാണോ?
ആ.
അമ്മയാണോ സുന്ദരി, അപ്പുവാണോ?
അപ്പു.
അപ്പുവാണോ സുന്ദരി? ആരാ പറഞ്ഞ അപ്പു സുന്ദരിയാന്ന്, സുന്ദരനാന്ന്?
അമ്മയാ.
അമ്മയാണോ പറഞ്ഞേ?
അമ്മ കൊണ്ട്.
അമ്മയാണോ സുന്ദരി?
അമ്മ പയ്യ കൊണ്ട് അമ്മ.
ആ ആണോ?
അമ്മ.